ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതിനായി ഞാൻ അഞ്ച് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ തൈര് മിക്സിയിലൊന്ന് ചെറുതായിട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള സാധനങ്ങൾ തൈര്, പിന്നെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് വറവ് ചേർക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ഉലുവ എടുത്തു വച്ചിട്ടുണ്ട്, കുറച്ച് കടുക്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് കൊച്ചുള്ളി ചെറുതായി അരിഞ്ഞത്, രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, ആവശ്യമുള്ള വെളിച്ചെണ്ണ, കുറച്ച് മുളക് പൊടി, ഉപ്പ്, അരയ്ക്കാൻ ആവശ്യമുള്ള അല്പം തേങ്ങ, രണ്ട് കൊച്ചുള്ളി, കുറച്ച് ജീരകം, അല്പം മഞ്ഞൾപ്പൊടി, മൂന്നല്ലി വെളുത്തുള്ളി, ഒരു പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. അരപ്പ് റെഡിയാക്കാനാണ് ഞാനിവിടെ വെച്ചിരിക്കുന്നത്. ഇതാക്കി ഇതാണ് നമുക്ക് മാമ്പഴ പുളിശ്ശേരി വയ്ക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് എങ്ങനെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ ആദ്യമായി അരപ്പ് അരച്ച് വെക്കാൻ പോവുകയാണ്. അതിനായി നമുക്ക് അരയ്ക്കാൻ എടുത്ത് വെച്ചേക്കുന്ന സാധനങ്ങൾ എടുത്ത് മിക്സിയിൽ നന്നായി അരച്ച് വെക്കാം. ഞാനിവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെക്കുന്നതിനായി ഞാനിവിടെ മൺചട്ടിയാണ് എടുത്ത് വെച്ചേക്കുന്നത്. അടുപ്പിൽ വെക്കുക, തീ കത്തിച്ചു കൊടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ ഇട്ടതിന് ശേഷം അത് വേവാൻ ആവശ്യമുള്ള വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. മാങ്ങയിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം മൂടി വെച്ച് നമുക്ക് നല്ല തീയിൽ വേവിച്ച് കൊടുക്കാം. ചെറിയ തീയല്ല, നല്ല തീയിൽ വേവിക്കണം. നന്നായി മൂടി വെച്ച് വേവിക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തുറന്ന് നോക്കാം. നല്ലതുപോലെ മാമ്പഴം വേവുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിൽ വെച്ച് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ചതിന് ശേഷം ഇടയ്ക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. മാങ്ങ അടുക്കി പിടിക്കാതിരിക്കാനാണ് ഇങ്ങനെ ഇള ഇളക്കി കൊടുക്കുന്നത്. വീണ്ടും നമുക്ക് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇപ്പം മാങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. അരപ്പും മാങ്ങയും നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മിക്സിയിൽ അടിച്ച് വെച്ചേക്കുന്ന തൈര് ഒഴിച്ചു കൊടുക്കാം.
തൈര് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് തൈരും അരപ്പും മാങ്ങയും മാ എല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇപ്പം ഉപ്പ് അല്പം കുറവുണ്ട്, അതിനായി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഇത് ചെറുതായി ഒന്ന് ചൂടാക്കുക. തിളച്ച് പോകാൻ പാടില്ല. ചെറുതായി ചെറിയ തീയിലൊന്ന് ചെറുതായി ചൂടാക്കിയതിന് ശേഷം ഇത് നമുക്ക് അടുപ്പിൽ മാറ്റി വെച്ച് കൊടുക്കാം. ഇതിലേക്കുള്ള വറവ് റെഡിയാക്കാം ഇനി നമുക്ക്. അതിനായി ഞാനിവിടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴും നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും പൊട്ടുമ്പോൾ നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇട്ട് കൊടുക്കാം. കൊച്ചുള്ളി നമുക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കൊച്ചുള്ളി ഒന്ന് കളറ് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ടതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് നന്നായി നിറം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പം ഉള്ളിയുടെ നിറമൊക്കെ മാറി ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കറിക്ക് ഒരു നിറം കിട്ടുന്നതിന് വേണ്ടി ഞാനിവിടെ അല്പം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയും കൂടെ ചേർത്ത് ഈ മിക്സ് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കടു വറുത്തത് ഞാനിവിടെ മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് ഈ മാമ്പഴ പുളിശ്ശേരി. എല്ലാവരും ഒന്ന് ട്രൈ ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.